ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Kerala PSC വഴിയല്ലാതെ CMD, Centre for Management ഡെവലപ്മെന്റിന് കീഴിലോ recruitment notification വന്നിട്ടുണ്ട്. ഓരോ ജില്ലകളിലും 14 ജില്ലകളിലായിട്ട് ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഏകദേശം 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെയായിരിക്കും ആനുവൽ CTC ലഭിക്കുക. അതുപോലെ മറ്റുള്ള എല്ലാ ഇൻസെൻറ്റീവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇത് ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. CMD വഴി, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന സ്ഥാപനം വഴി നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ മൊത്തം 14 ജില്ലകളിലായിട്ട് 14ഓളം വേക്കൻസി, ഓരോ വേക്കൻസിയാണ് ഓരോ ജില്ലയിലേക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, the candidates must be a MBA degree or a graduate in dairy technology or food technology ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ 2 വർഷത്തെ, മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസും കൂടി, ഈ ഒരു മേഖലയിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസും കൂടി ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കാണ് ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വിവിധ ജില്ലകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതിലേക്ക് സാലറി ഞാൻ പറഞ്ഞു, 2.5 ലക്ഷം മുതൽ ഏകദേശം 3 ലക്ഷം വരേക്കും ആനുവലായിട്ടുള്ള CTC ലഭിക്കും. 14 ജില്ലകളിലായിട്ടാണ്, 14 ജില്ലകളിലേക്ക് ഏകദേശം 14 വേക്കൻസി, ഓരോ ജില്ലയിലും ഓരോ വേക്കൻസി ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 28 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ലൊക്കേഷൻ വരുന്നത് ഞാൻ പറഞ്ഞു, ഓരോ ജില്ലകളിലേക്കുമാണ് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. CMDയുടെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.